ദേശീയ പരീക്ഷാ സമിതിയുടെ സുതാര്യത ഉറപ്പാക്കാൻ ഏഴംഗ ഉന്നതതല സമിതിയെ നിയോഗിച്ചു കേന്ദ്ര സർക്കാർ. മുൻ ISRO chairman K Radhakrishnan അധ്യക്ഷനാകും. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചാ കേസിൽ ജാർഖണ്ഡിൽ 5 പേർ കൂടി അറസ്റ്റിലായിട്ടുണ്ട്. ആദർശ് തുളസീധരൻ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ആദർശ്, വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നിർണായകമായ ദിവസങ്ങളാണ് കടന്നുപോയത്. പരീക്ഷ റദ്ദാക്കലടക്കമുള്ള തീരുമാനങ്ങളിലേക്കൊക്കെ പോകുന്ന സാഹചര്യമാണ് കണ്ടത്. അപ്പോൾ ദേശീയ പരീക്ഷാ സമിതിയുടെ സുതാര്യത ഉറപ്പാക്കാൻ കൂടുതൽ നടപടികൾ സർക്കാർ സ്വീകരിക്കുമ്പോൾ അതിനെ എങ്ങനെയാണ് കാണേണ്ടത്? ഒപ്പം തന്നെ ഈ സമിതിയെ നിയോഗിക്കുമ്പോൾ ഈ സമിതിയുടെ നടപടികൾ എങ്ങനെയായിരിക്കും?
അഖില, രാജ്യത്തെ പരീക്ഷാ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികളാണ് ഉയരുന്നത്. പരീക്ഷകളിൽ ക്രമക്കേട്, ചോദ്യപേപ്പർ ചോർച്ച അടക്കമുള്ള പരാതികൾ ഉയരുകയും വിദ്യാർത്ഥി സംഘടനകളും പ്രതിപക്ഷവും ഒക്കെ വലിയ പ്രതിഷേധം ഉയർത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഉന്നതതല സമിതിക്ക് കേന്ദ്ര സർക്കാർ രൂപം നൽകിയത്. സുതാര്യവും സുഗമവുമായ പരീക്ഷാ നടത്തിപ്പിനാണ് ഇത്തരത്തിൽ ഒരു സമിതി രൂപീകരിക്കുവാൻ വിദ്യാഭ്യാസ മന്ത്രാലയം തീരുമാനിച്ചത്. മുൻ ISRO chairman K Radhakrishnan അധ്യക്ഷനായ സമിതിക്കാണ് വിദ്യാഭ്യാസ മന്ത്രാലയം രൂപം നൽകിയിരിക്കുന്നത്. പരീക്ഷാ നടത്തിപ്പിൽ പരിഷ്കരണം സംബന്ധിച്ച ശുപാർശകൾ ഈ സമിതി നൽകും. ദേശീയ പരീക്ഷാ ഏജൻസിയുടെ സുതാര്യത ഉറപ്പാക്കുന്നതിനാണ് ഇത്തരമൊരു സമിതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. 2 മാസത്തിനുള്ളിൽ ഈ സമിതി റിപ്പോർട്ട് നൽകുകയും ചെയ്യും. പ്രധാനമായും സമിതിയുടെ മുമ്പാകെയുള്ള വിഷയങ്ങൾ എന്ന് പറയുന്നത് ഒന്ന്, പരീക്ഷാ നടത്തിപ്പിലെ പരിഷ്കരണം, 2, ഡേറ്റാ സെക്യൂരിറ്റി പ്രോട്ടോകോളുകൾ മെച്ചപ്പെടുത്തൽ, മൂന്നാമത്തതും അവസാനത്തേതുമായ വിഷയമെന്ന് പറയുന്നത് NTA കമ്മിറ്റിയുടെ ഘടനയും പ്രവർത്തനവും. നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ തന്നെയാണ് ഇത്തരത്തിൽ ഒരു സമിതിക്ക് രൂപം നൽകുമെന്നും ആ സമിതിയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് NTA ഉടച്ചു വാർക്കുമെന്നും പ്രഖ്യാപിക്കുകയും ചെയ്തത്. അതിന് പിന്നാലെ തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രാലയം ഇത്തരത്തിൽ ഒരു സമിതി രൂപീകരിച്ചതായി അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോൾ NTA സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ പല വിധത്തിലുള്ള വിമർശനങ്ങൾ നടത്തിയിരുന്നു. രാജ്യത്തെ പരീക്ഷകൾ സുതാര്യമായി നടത്തുന്നതിന് NTAക്ക് കഴിയുന്നില്ല, ചോദ്യപേപ്പർ ചോർച്ച, പരീക്ഷാ ക്രമക്കേട്, ഇതിലെല്ലാം ഉത്തരവാദിത്വം NTAക്കാണ് എന്നതടക്കമുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ധർമ്മേന്ദ്ര പ്രധാൻ തന്നെ ഈ സംഭവങ്ങളിൽ കുറ്റക്കാർ ആരായാലും, അത് NTA ആയാലും NTAയിലെ ഉദ്യോഗസ്ഥരായാലും എത്ര ഉന്നതരായാലും അവർക്കെതിരെ കർശന നടപടി എടുക്കുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതുപോലെ ഒരു സമിതിക്ക് രൂപം നൽകിയിരിക്കുകയാണ്. അതെന്തായാലും രാജ്യത്തെ വിദ്യാർത്ഥി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു തീരുമാനം തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. കാരണം പല പരീക്ഷകളും റദ്ദാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. രാജ്യത്തെ വിദ്യാർത്ഥി സമൂഹമാകെ ആശങ്കയിലാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉയർത്തി പ്രതിപക്ഷം സർക്കാരിനെതിരെ രംഗത്ത് വരികയും വിദ്യാഭ്യാസ മന്ത്രിയുടെ രാജി ഉൾപ്പെടെ ആവശ്യപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോഴെന്തായാലും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ ഒരു സമിതി രൂപീകരിച്ചുകൊണ്ടുള്ള മുഖം മിനുക്കൽ നടപടികൾ തന്നെയാണ് നടക്കുന്നതെന്ന് പറയാം. അഖില.
ആദർശാണ് വിവരങ്ങൾ നൽകിയത്. ശുപാർശകൾ 2 മാസത്തിനകം തന്നെ പുതിയ സമിതി നൽകും എന്നാണ് മനസ്സിലാക്കുന്നത്.